കഥ ഞാറ്റുവേല. രചന ശ്രീ ഷൈജു നീലകണ്ഠൻ. ശബ്ദം ഷെരീഫ. രാശിയും ഗുണവും നോക്കി പശുവിനെ കണ്ടെത്തണമെങ്കിൽ രാരിച്ചനെ കൂട്ടുകൊണ്ടുപോകണം. രാരിച്ചന് ജനിച്ച കാലം മുതലേ പശുവിൻ്റെയും പാലിൻ്റെയും ചാണകത്തിൻ്റെയും സമ്മിശ്ര മണമാണ്. അച്ഛൻ കുണ്ടുച്ചന് കന്നുപൂട്ടാനായി ഒരു മൂരിയും ഒരു എരുത്തുമുണ്ടായിരുന്നു. നാട്ടിൽ കാളപൂട്ട് മത്സരത്തിന് മാത്രമേ ഒരേ നുകത്തിൽ കാളയെയും എരുത്തിനെയും ഒന്നിച്ച് കെട്ടാറുള്ളൂ. എരുത് നയിക്കും, കാള വലിക്കും. അങ്ങനെ ഏറ്റവും വേഗത്തിൽ നിലമുഴുതുന്നത് കുണ്ടുച്ചനാവും. കുണ്ടുച്ചൻ്റെ ഭാര്യ കമലാമണി ഇക്കൂട്ടത്തിൽ രണ്ട് നാടൻ പൈക്കളെയും ലോണെടുത്ത് കാതിൽ കമ്മലുള്ള ശീമപ്പയ്യനെയും പോറ്റുന്നുണ്ട്. സ്കൂളിൽ ഒന്നാം തരത്തിൽ ഒരു വട്ടവും രണ്ടാം തരത്തിൽ 3 വട്ടവും പഠിക്കാൻ അവസരം കിട്ടിയതോടെ രാരിച്ചൻ സ്കൂളിലെ വല്യമ്മാവനാവുകയും സ്വന്തം ക്ലാസ്സിലെ കുഞ്ഞുകുട്ടികൾ രാരിച്ചനെ ആനയാക്കി പുറത്ത് കയറി താലപ്പൊലി നടത്തുന്നിടത്തുവരെ കാര്യങ്ങളെത്തിയപ്പോൾ കുണ്ടുച്ചനും കമലാമണിയും മകനെ സ്കൂളിൽ നിന്നും മോചിപ്പിച്ച് തൊഴുത്തിൽ നിയമനം നടത്തി. അമ്മയോടൊപ്പം ഗോസേവ മുഴുവനായും പഠിച്ചെടുത്തു. കുണ്ടുച്ചൻ കന്നുപൂട്ടി നിർത്തിയെങ്കിലും കാളയും എരുതും പറമ്പിലെ തെങ്ങിനെ ചുറ്റിപ്പറ്റി ജീവിച്ചു പോന്നു. രാരിച്ചൻ ആവശ്യത്തിനും കൂടുതലും ശ്രദ്ധയോടെ പരിചരിച്ചതോടെ കന്നുകളെല്ലാം നല്ല ഊറ്റം മൂത്ത് പറമ്പ് നിറഞ്ഞു നിന്നു. പക്ഷേ രാരിച്ചനെ 3 തരം ഗന്ധം പൊതിഞ്ഞു. അടുത്തെത്തുന്നവർ അവർക്ക് ഹിതം പോലെ ചോദിച്ചു, രാരോ, നിന്നെ ചാണകം മണക്കുന്നടോ? അല്ലല്ല, അവനെ പൈക്കളുടെ മണ. ആര് പറഞ്ഞ്, നല്ല നെയ്പ്പാലിൻ്റെയും മോരിൻ്റെയും ഒക്കെ മണ. രാരിച്ചന് ഇതൊക്കെ വല്യായ്മ സ്ഥാനമുണ്ടാക്കി കൊടുത്തു. തളർച്ച വന്ന് 3.5 കൊല്ലം ഒറ്റ കിടപ്പ് കിടന്ന കുണ്ടുച്ചൻ ഒരു പാതിരാത്രി കന്നുകളില്ലാത്ത ലോകത്തേക്ക് സ്ഥിര താമസത്തിന് പോയി. കമലാമണിക്ക് ഒരു മകനെ മാത്രം കൊടുക്കാനേ കുണ്ടുച്ചന് സാധിച്ചുള്ളൂ എന്നതിനാൽ കമലാമണി രാരിച്ചന് കുട്ടിസ്ഥാനത്ത് നിന്നും സ്ഥാനക്കയറ്റം കൊടുത്തില്ല. രാരിച്ചൻ പൈക്കളെ പോറ്റും, പുല്ലരിയും, ചാണകം വാരും, പാല് കറക്കും, മോരുണ്ടാക്കും. നല്ല കട്ടമീശ വന്നു, മാറിൽ ഇടതൂർന്ന രോമം വന്നു. പക്ഷെ ശബ്ദം മാത്രം കുട്ടിത്തം വിട്ടില്ല. അമ്മയെന്ന് ഉറക്കെ എങ്ങാനും വിളിച്ചു പോയാൽ പൈക്കിടാവിൻ്റെ കരച്ചിലെന്ന് ധരിച്ച് തള്ളപ്പശു തിരിച്ചമറും. കമലേട്ടത്തി, രാരിച്ചൻ മൂത്ത് കിടക്കുക കേട്ടോ, ഒരുത്തിനെ കൊണ്ടുവരണ്ടേ? ഇനിയൊന്ന് പൊയ്ക്ക് ചെക്കാ, ഓനീ ഞാറ്റുവേലയ്ക്ക് 19 തികയേ ഉള്ളൂ. കൊല്ലം കുറേ മുന്നോട്ട് പോയെങ്കിലും വയസ്സ് വരിയുടച്ച കാളയെപ്പോലെ നിസ്സംഗമായി നിന്നു.
മിക്ക ദിവസങ്ങളിലും ചേളാരി ചന്തയിൽ കന്നിറക്കുന്നിടത്ത് രാരിച്ചനെത്തും. പൈക്കളെ വാങ്ങാനെത്തുന്നവർ പൈക്കളെ തെരയുന്നതിന് മുമ്പ് രാരിച്ചനെ തെരഞ്ഞു കണ്ടുപിടിക്കും. ഇത് 3 പേര് കഴിഞ്ഞതാ. ഇഞ്ഞുണ്ടായാലും ബൗസ്യുണ്ടാവൂല. ഇത് മച്ചേട്ടോ, ഇത് പട്ടിണി മാറ്റിത്തരൂ. ചുറ്റി നോക്കിയും അകിട് പിടിച്ചും രാരിച്ചൻ പറഞ്ഞ അച്ചട്ട. കന്ന് വാങ്ങുന്നോനും വിൽക്കുന്നോനും ചില്ലറ പൈസ രാരിച്ചന് കൊടുക്കും. അതും വരുമാനം. അങ്ങനെ അങ്ങനെ രാരിച്ചനും തോന്നിത്തുടങ്ങി, ഒരു പെണ്ണ് വേണം. അമ്മ കൂട്ടിയിട്ട് വീട്ടുകാര്യവും പൈക്കളുടെ കാര്യവും മുന്നോട്ട് നടക്കണില്ല. അമ്മേനെ ഇനി വല്ലാണ്ട് കഷ്ടപ്പെടുത്താൻ പറ്റൂല. കമലാമണി വലിയ സമ്മതമൊന്നും മൂളിയില്ലെങ്കിലും മൂന്നാലിടത്ത് മൂന്നാൻ കണ്ണനൊപ്പം രാരിച്ചൻ പെണ്ണ് കാണാൻ പോയെങ്കിലും കുളിവാസന സോപ്പിൻ്റെ മണത്തിനു പകരം പൈച്ചൂരും ചാണകഗന്ധവും മോരും മണവും തികട്ടി വരികയും പെൺകുട്ടികൾ ഓക്കാനത്തോടെ അകത്തേക്ക് ഓടിപ്പോവുകയും ചെയ്തു. നല്ല വാസന സോപ്പ് വാങ്ങി കുളിച്ചാൽ ഈ മണം ഉണ്ടാവൂലല്ലേ കണ്ണേട്ടോ? മൂന്നാൻ കണ്ണൻ പുകക്കറ കൊണ്ട് ചോന്ന പല്ലിറുമ്മി പതിഞ്ഞൊരു തെറിയും പറഞ്ഞ് വഴി തിരിഞ്ഞു പോയി. ആ ഞാറ്റുവേലയും കഴിഞ്ഞു. കമലാമണി ആദ്യമാദ്യം കോലായിൽ നിന്ന് മുറ്റത്തേക്ക് കാലും നീട്ടിയിരിപ്പ് തുടർന്നു. പിന്നെ മെല്ലെ മെല്ലെ അകത്തെ പടിക്കട്ടിലിൽ കിടപ്പായതോടെ തീട്ടവും മൂത്രവും പായിൽ തന്നെ. തന്നെ കൊണ്ട് ഇത് വൃത്തിയാക്കാനൊന്നും ഒക്കൂല എന്ന് തോന്നിയതോടെ പലരെയും സഹായത്തിന് സമീപിച്ചു. ഒന്ന് രണ്ട് തവണ അകന്ന ബന്ധത്തിലെ അമ്മാവി വന്നു. രാരു, പുറത്തും ചന്തിമലും വ്രണം വന്ന് പൊട്ടിത്തുടങ്ങിട്ടോ. എന്നെക്കൊണ്ട് കൂട്ടിയാ കൂടൂല. ആ പേറ്റിച്ച് കാർത്തൂനെ വിളിച്ചോക്ക്. പേറും കുളിയൊക്കെ ആസ്പത്രിയിലേക്കായതുകൊണ്ട് ഓൾക്കിപ്പം വയസ്സന്മാരെ നോക്കണ പണിയാ. ഇക്കരെ പൊറ്റയിലാണ് രാരിച്ചൻ്റെ വീട്. അക്കരെ പൊറ്റയിലെത്താൻ പാടം കടന്നു പോണം. ഒരു വിധത്തിൽ കാർത്തൂനെ വീട്ടിലെത്തിച്ചു. ഇത് നോക്കാൻ കുറച്ച് പൈസയൊന്നും പോരാട്ടോ രാരു, ഈ കണ്ടില്ലേ? ദുർഗന്ധം കൊണ്ട് മുറിക്കകത്തേക്ക് വരാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇങ്ങൾ അമ്മേനെ നന്നായി നോക്കിക്കോ, പൈസ എത്രയാച്ചാ തരാം. അമ്മ ലോണെടുത്ത് വാങ്ങിയ സീമപ്പയ്യനെയും ഒരു കുട്ടിയെയും ചേളാരി ചന്തയിൽ കൊണ്ട് വിറ്റ പൈസ കാർത്തൂന് കൊടുത്തപ്പോൾ പല്ലില്ലാത്തൊണ്ണ് കാണിച്ച് തള്ള ചിരിച്ചു. ഇതിപ്പോ ഈ കിടപ്പ് കിടക്കുകയാണെങ്കിൽ കുറച്ചൊന്നും മതിയാവില്ല കുട്ടി. പൈസ കുറച്ചധികം കൊടുത്താലും നഷ്ടമില്ല. ഇപ്പോൾ അമ്മയെ കാണാൻ ഇത്തിരി വൃത്തിയും വെടുപ്പുമൊക്കെയുണ്ട്. മുറിയിലെയും വീട്ടിലെ ആകെയും ഉണ്ടായിരുന്ന ദുർഗന്ധം മാറിയിട്ടുണ്ട്. കമലാമണി ജീവനറ്റു പോവാൻ മടിയുള്ള ദേഹമായി കുറേ കാലം കൂടി കിടന്നു. രാരിച്ചന് പൈക്കളെ നോക്കാനുള്ള മനസ്സുമില്ലാതായി. തൊഴുത്തിലെ പശുക്കളൊക്കെ കാർത്തൂൻ്റെ വീട്ടിലെ സമ്പാദ്യമായി മാറിക്കൊണ്ടേയിരുന്നു. പിന്നെയും ഞാറ്റുവേല വന്നു. ഇക്കരെ പൊറ്റയ്ക്കും അക്കരെ പൊറ്റയ്ക്കും ഇടയിലെ വലിയ പാടത്ത് ഓരോ ഞാറ്റുവേലയ്ക്കും പുഴയിൽ നിന്നും പൊങ്ങൻ വെള്ളം വരും.
ആദ്യം ഇത്തിരി ഇത്തിരി വന്ന് പെട്ടെന്ന് പെട്ടെന്ന് പാടം മൂടി നാലഞ്ചാൾ പൊക്കത്തിൽ കടലുപോലെ ആകും. കാർത്തു വൈകുന്നേരത്തെ വൃത്തിയാക്കലും കഞ്ഞി കൊടുക്കലും കഴിഞ്ഞ് നിൽക്കുമ്പോഴാണ് കൂറ്റനിടിയും കാറ്റും മഴയും വന്നത്. അമ്മ ഈ മഴ തികയ്ക്കൂലട്ടോ രാരോ, വേണ്ടോലൊക്കെ രാവിലേക്ക് വരാൻ പറഞ്ഞേക്ക്. അമ്മ ഏകദേശം യാത്ര പറഞ്ഞു തുടങ്ങിയെന്ന സൂചന. 2-3 വട്ടം അകത്തേക്ക് ചെന്നു നോക്കി. അമ്മ കഞ്ഞി കുടിച്ചിട്ടില്ല. വായിന്നും നുര വന്ന പോലെ കഫം തിളയ്ക്കുന്നു. രാരോ, ഇരുട്ടായില്ലേ, ഞാറ്റുവേലയല്ലേ, ചിലപ്പം വെള്ളം പൊന്തും. അപ്പളേക്കും ഈ എന്നെ അക്കരെ പറ്റയിലാക്കി തന്നേക്ക്. കാർത്തു കൂലിപ്പണിക്കാരത്തിയാണ്. അമ്മ എന്തായാലും അവർക്കൊന്നുമില്ല. കനപ്പെട്ട തുള്ളി ഒന്നമർന്നപ്പോൾ കാർത്തൂനെ കൂട്ടി ഇക്കരെ പൊറ്റയിറങ്ങി പാടത്തെത്തുമ്പോൾ നല്ല മരം കോച്ചും തണുപ്പുള്ള വെള്ളം മുട്ടോളമുണ്ട്. നോക്കിയാൽ അങ്ങ് മിന്നാമിന്നി വെട്ടം പോലെ അക്കരെ പൊറ്റയിലെ വീട്ടുവിളക്കുകൾ. കാർത്തു ഇടയ്ക്കിടെ വരമ്പ് തെറ്റി വഴുതുന്നു. വീണാൽ അതിനുത്തരം താൻ പറയേണ്ടി വരും. അക്കരെ എത്തുമ്പോഴേക്കും വെള്ളം തുടയോളമെത്തി. കാർത്തൂനെ കൂട്ടാൻ പൊറ്റയിൽ വന്ന് മുഷിഞ്ഞ മകൻ കള്ളിൻ്റെ ഉശിരിൽ ആരെയൊക്കെയോ തെറി പറയുന്നു. രാരിച്ചൻ ഇക്കരെ പൊറ്റയിലേക്ക് നോക്കി. ഒന്നു രണ്ടിടത്ത് മിന്നാമിന്നുകളുണ്ട്. ഇടയ്ക്കിടെ മാനത്ത് തീപ്പാറ്റകൾ കൂട്ടത്തോടെ പറക്കുന്നു. ഇപ്പോൾ വെള്ളം പൊക്കിലും കഴിഞ്ഞ് മുകളിലേക്ക് ഉയരുന്നു. നടന്നാലും നീന്തിയാലും ഇക്കരെ എത്താൻ സമയമെടുക്കും തോറും കാലിന് വിറയലെടുക്കുന്നു. ചിലപ്പോഴൊക്കെ വഴുതുന്നു. ഇപ്പോൾ മിന്നാമിന്നികളില്ല. ഇക്കരെ പൊറ്റ ഏത് ദിക്കിലെന്ന് അറിയുന്നില്ല. പൊങ്ങൻ വെള്ളം പൊങ്ങുകയാണ്. പിറ്റേന്ന് കമലാമണി മരിച്ചു. രാരിച്ചക്കൻ കാർത്തൂനെ കൊണ്ടാക്കി തിരിച്ചു പോന്നതല്ലേ? ഏടെ പോയി ചെക്കൻ? തള്ള കൊഞ്ചിച്ച് വഷളാക്കി. ആരുടെയും കൂട്ടത്തിൽ കന്നു നോക്കാൻ പോയി കാണും. രാവിലെ കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് വൈകുന്നേരത്തോടെ നാറ്റം തുടങ്ങിയ കമലാമണിയെ ചകിരി വെച്ച് ദഹിപ്പിച്ച പുക അന്ന് രാത്രി തന്നെ മഴയായി പെയ്തിറങ്ങിയത് വെള്ളമിറങ്ങിയ ചെളിപ്പാടത്ത് കമിഴ്ന്നുറങ്ങിയ രാരിച്ചൻ്റെ മേലായിരുന്നു. കഥ ഞാറ്റുവേല. രചന ശ്രീ ഷൈജു നീലകണ്ഠൻ. ശബ്ദം ഷെരീഫ.